ഉത്തരവെന്താണ്?
ഇന്നിപ്പം വന്നിരിക്കുന്ന ഇൻട്രീം ഓർഡറാണ്. അപ്പോൾ ഇൻട്രീം ഓർഡറിൽ പറഞ്ഞിരിക്കുന്നത് Central Government Ministry of Information and Broadcasting മിനിസ്ട്രിയോട് പറഞ്ഞിരിക്കുന്നത് ഈ എൻ്റെ പരാതി പരിശോധിച്ച് അതിലെ കണ്ടന്റ് പരിശോധിച്ചതിന് ശേഷം ഇമ്മീഡിയറ്റ് ആക്ഷൻ എടുക്കാനാണ്. അതിനെതിരെ ആ വയലേഷനെതിരെ ഇമ്മീഡിയറ്റ് ആക്ഷനാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ.
Hi friends, welcome back to my channel. Bigg ബോസിനെതിരെ ശക്തമായ നിലപാടുമായി ഹൈക്കോടതി ഇന്ന് ഓർഡറിട്ടിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് ശക്തമായ നിലപാട് സ്വീകരിക്കാൻ കേന്ദ്ര സർക്കാരിനോട് ഹൈക്കോടതി ഓർഡറിട്ടു. ഇത് എങ്ങനെ ഇവർ ടെലികാസ്റ്റ് ചെയ്തു എന്നാണ് കോടതി ചോദിച്ചത്. ഏത് സംഭവമാണെന്ന് ചോദിച്ചാൽ റോക്കിയും സിജോയും തമ്മിലുള്ള അടി Asianet Bigg Boss ടെലികാസ്റ്റ് ചെയ്തതിനെ കുറിച്ചാണ് ചോദിക്കുന്നത്. ഇത് കുട്ടികൾ ഉൾപ്പെടെ കാണുന്ന പ്രോഗ്രാമല്ലേ? ഇത് നമ്മളുടെ ഗവൺമെന്റ് എന്തുകൊണ്ട് ശ്രദ്ധിക്കുന്നില്ല? ഇത് കുട്ടികളെയൊക്കെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളത് എന്താണ് കോടതി ശ്രദ്ധിക്കാത്തതെന്ന്, അല്ല കോടതിയല്ല ഗവൺമെന്റ് ശ്രദ്ധിക്കാത്തതെന്ന് കോടതി ചോദിച്ചു. പിന്നെ ഡി ജി പിക്ക് ഇതിന്റെ പുറത്ത് നടപടിയെടുക്കാൻ വേണ്ടി ഗവൺമെന്റ് പ്ലീഡർ വഴി കൊടുത്തിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുന്നത് സെക്ഷൻ ട്വന്റി ആണ്. ഈ പരിപാടി നിർത്താൻ ആവശ്യപ്പെടുന്നുണ്ട്. ഈ കണ്ടന്റ് പരിശോധിച്ച് പെട്ടെന്ന് ആക്ഷൻ എടുക്കാനാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. ഇത് കൂടാതെ വേറൊന്നും പറഞ്ഞിട്ടുണ്ട്. ഈ സിഗരറ്റ് വലി അതും നിയമലംഘനമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതും കുട്ടികൾ ഉൾപ്പെടെ കാണുന്ന പരിപാടിയിൽ ഈ സിഗരറ്റ് സിഗരറ്റ് ഇങ്ങനെ വലിക്കുന്നത് നിർത്തലാക്കണമെന്ന്. ഈ പരിപാടി കോടതി വളരെ അസ്വസ്ഥത ഈ പരിപാടി പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇത് കുട്ടികൾ ഉൾപ്പെടെ കാണുന്ന പ്രോഗ്രാം ഇത് എങ്ങനെ എയർ ചെയ്ത് വിടുന്നു എന്ന് കോടതിക്ക് അതിശയമാണ് ഇങ്ങനത്തെ ഒരു പരിപാടി. അതോടൊപ്പം കോടതി ചോദിച്ചു, ഇത് ഒറിജിനലാണോ അതോ റിയൽ ആണോ ഇത്, അതോ സ്ക്രിപ്റ്റഡ് ആണോ എന്ന്. അപ്പൊ Asianet പറയുന്നത് ഇത് സ്ക്രിപ്റ്റഡ് അല്ല എന്ന്. അപ്പൊ സ്ക്രിപ്റ്റഡ് അല്ലാത്ത ഒരു പരിപാടിയിൽ ഇങ്ങനെ അടി നടന്നത് അയർ അത് ടെലികാസ്റ്റ് ചെയ്യുകയും വീണ്ടും വീണ്ടും അതെടുത്ത് കാണിക്കുകയൊക്കെ ചെയ്തത് അതൊരു നല്ല പ്രവണതയല്ലെന്നുള്ളതാണ് പറയുന്നത്. അതോടൊപ്പം ഈ അഡ്വക്കേറ്റ് ആദർശ് ഈ ഒരു വിവരം പറഞ്ഞപ്പോൾ അതിൻ്റെ താഴെ വന്ന തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാരും പറഞ്ഞത് എന്താ ഇത് നിർത്തലാക്കണമെന്നാണ്. ഒരു അഞ്ച് ശതമാനം ആൾക്കാരാണ് നിർത്തലാക്കേണ്ടത്, ഇത് പേര് കിട്ടാനും ഫേമസ് ആകാൻ വേണ്ടി അത് വക്കീലന്മാർ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നതാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇന്ന് കോടതിയിൽ ഈ ഉത്തരവൊന്നും ആരും അറിഞ്ഞിട്ട് പോലുമില്ല. പുള്ളി പിന്നെ ഫേമസിനല്ല എന്നുള്ളതുകൊണ്ട് പുള്ളി പത്രക്കാരെ ഒന്നും അറിയിക്കാതിരുന്നു എന്നാണ് പറയുന്നത്. ഇപ്പൊ ഇതിന്റെ തീരുമാനം സെൻട്രൽ ഗവൺമെന്റ് ഇമ്മീഡിയറ്റ് ആക്ഷൻ എടുക്കാനാണ് വന്നിരിക്കുന്നത്. കോടതി കുറച്ചു ദിവസം അവധിയാണ്. അതിനു മുന്നേ ഈ പരിപാടിയുടെ പുറത്തൊരു ആക്ഷനുണ്ട്, നിർത്തലാക്കും എന്നാണ് ഇപ്പം അഡ്വക്കേറ്റ് ആദർശ് പറഞ്ഞത്.